Sabarimala സ്വർണ്ണമോഷണ കേസിൽ സന്നിധാനത്ത് പരിശോധന ഇന്നും തുടരും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിക്കും. സ്മാർട്ട് ക്രിയേഷൻസ് പ്രതിനിധി സന്നിധാനത്തെത്തി. കമ്പനിയുടമ പങ്കജ് ഭണ്ഡാരിക്ക് വേണ്ടി അഭിഭാഷകനാണിന്ന് ഹാജരായത്. പരിശോധനയ്ക്കെത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിർദ്ദേശമുണ്ടെങ്കിലും എത്താൻ സാധ്യതയില്ല. പകരം അഭിഭാഷകനെ അയച്ചേക്കും. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, ഇന്നും നിർണായക പരിശോധന തുടരുകയാണ്. പരിശോധന നടക്കുമ്പോഴും അതിന്റെ വിവരങ്ങളൊന്നും പുറത്തേക്ക് പറയാൻ സാധ്യതയില്ല. കാരണം വളരെ രഹസ്യമായിട്ടുള്ള പരിശോധനയാണ്. devaswom board ഉദ്യോഗസ്ഥരെ പോലും കാണിക്കാതെയുള്ള കണക്കെടുപ്പാണ് നടക്കുന്നതെന്നാണല്ലോ നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ വിളിപ്പിക്കുന്നതെന്ന്?
സ്മൃതി, ഇപ്പോൾ സന്നിധാനത്ത് ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധന തുടരുകയാണ്. ഇന്നലെയാണ് ഈ പരിശോധന ആരംഭിച്ചത്. നമുക്കറിയാൻ കഴിയുന്ന കാര്യം, സ്ട്രോങ് റൂം തുറന്ന് അദ്ദേഹം പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകവശം പല ഉരുപ്പടികളും അത് വൃത്തിഹീനമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇത് തുറന്നിട്ടൊക്കെ കുറെ നാളുകൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കുന്ന ജോലിയാണ് ഇന്നലെ ആദ്യം നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അല്പം ഈ കണക്കെടുപ്പൊക്കെ അല്പം വൈകിയിട്ടുണ്ട്. കാരണം ഈ സ്ട്രോങ് റൂം മുഴുവൻ അത് അടുക്കും ചിട്ടോടുകൂടി ആക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ഏതായാലും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ ദ്വാരകാ ശില്പങ്ങളുടെ പാളികൾ, അതിന്റെ പരിശോധന ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് ഒരു പക്ഷേ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ആരംഭിക്കുക. അത് ആ പരിശോധന വൈകുന്നതിന് കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒന്ന് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രതിനിധി അവിടേക്ക് എത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് കെ ടി ശങ്കരൻ നോട്ടീസ് അയച്ചിരുന്നു. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഹാജരാകില്ല. പകരം അഭിഭാഷകനായിരിക്കും ഈ പരിശോധനാ സമയത്ത് സന്നിധാനത്ത് ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലായിരിക്കും ജസ്റ്റിസ് കെ ടി ശങ്കരൻ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പരിശോധിക്കുക. അത് മിക്കവാറും ഉച്ച കഴിഞ്ഞായിരിക്കും. ഇന്നലെ വൈകിട്ട് അഞ്ചേ കാല് വരെ പരിശോധന നടന്നിരുന്നു. സന്ധ്യ മയങ്ങിയ ശേഷം പിന്നെ പരിശോധന നടത്തില്ല. ഇന്നും ആ സമയത്തേക്ക് തന്നെ പരിശോധന തീരാനുള്ളൊരു സാധ്യതയാണുള്ളത്. ഇന്നൊരു പക്ഷേ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അത് പരിശോധന നടത്തിയില്ലെങ്കിൽ നാളത്തേക്ക് അത് മാറ്റാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഇന്നലെയും ഇന്നുമായി പരിശോധന പൂർത്തിയാക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ ആറന്മുളയിലെ പ്രധാനപ്പെട്ട സ്ട്രോങ് റൂമും ജസ്റ്റി ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ സന്നിധാനത്തെ പരിശോധന നീണ്ടു പോവുകയാണെങ്കിൽ നാളെയും സന്നിധാനത്തിനെ തുടരും.
ശരി
ഏതായാലും ഇപ്പോഴും ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധന തുടരുകയാണ്. അത് പ്രധാനമായും മഹസറിലെ വിവരങ്ങൾ, ഒപ്പം തന്നെ സ്റ്റോക്ക് രജിസ്റ്റർ, ഇത്രയും കാര്യങ്ങളാണ് താരതമ്യം ചെയ്തുകൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന ജസ്റ്റിസ് കെ ടി ശങ്കരൻ നടത്തുന്നത്.
ശരി പ്രവീൺ, ശരി.
സ്മൃതി.